നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് നമ്മൾ ഉം, ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു കപ്പൂച്ചിൻ സന്യാസി പാദ്രെ പിയോ, അദ്ദേഹത്തിന്റെ പേര് കേൾക്കാത്തവർ കുറവായിരിക്കും അല്ലേ?
അതെ, പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ പഞ്ചശതങ്ങളും മറ്റും വളരെ പ്രശസ്തമാണ്.
തീർച്ചയായും. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ചില എ, എന്താ പറയാ, അത്ഭുതകരമായ മാനസാന്തരങ്ങൾ, പരിവർത്തനങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കുന്നത്.
ശരി.
നമ്മുടെ കയ്യിലുള്ളത് പ്രധാനമായും രണ്ട് പുസ്തകങ്ങളിൽ നിന്നുള്ള വിവരങ്ങളാണ്. ഒന്ന് പാദ്രെ പിയോസ് മിറാക്കുലസ് കൺവേർഷൻസ്, പിന്നെ പാദ്രെ പിയോ the Stigmatist.
രണ്ടും ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ട ഉറവിടങ്ങളാണ്.
അതെ. അപ്പോ ഈ ഉറവിടങ്ങൾ പറയുന്ന ചില കഥകളുണ്ട്. അതായത് ചിലപ്പോ കടുത്ത അവിശ്വാസത്തിൽ നിന്നോ സംശയത്തിൽ നിന്നോ ഒക്കെ ആളുകൾ അടിയുറച്ച വിശ്വാസത്തിലേക്ക് വന്നു എന്ന് പറയുന്ന സംഭവങ്ങൾ.
ഉം.
അപ്പോ ആ കഥകളിലൂടെ പെദ്രെ പിയോയുടെ ഒരു സ്വാധീനം, അത് മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് വെറും ഒരു മതപരമായ മാറ്റത്തിന്റെ കഥയല്ല. ആളുകളുടെ ജീവിതത്തെ, അവരുടെ ലോകവീക്ഷണത്തെയൊക്കെ അടിമുടി മാറ്റിയെന്ന് പറയപ്പെടുന്ന അനുഭവങ്ങളാണ്.
ശരിയാണ്, ആന്തരികമായ വലിയ മാറ്റങ്ങൾ.
അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ?
തുടങ്ങാം.
ആദ്യം നമുക്ക് അൽബർട്ടോ ഡെൽഫാൻഡെയുടെ അനുഭവം നോക്കാം. അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം തന്നെ പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. ഞാനൊരു മേസണായിരുന്നു, നിരീശ്വരവാദിയായിരുന്നു, ഒന്നിലും വിശ്വസിച്ചിരുന്നില്ല.
ഓഹോ, അത്രയും ശക്തമായിട്ടാണ് പറയുന്നത്?
അതെ, ഒന്നിലും വിശ്വാസമില്ലാത്ത ഒരാൾ.
ഉം.
എന്നാൽ പെദ്രെ പിയോയെ കണ്ടുമുട്ടിയ ശേഷം അദ്ദേഹത്തിലൊരു പുതിയ ജീവിതം കിട്ടിയെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാ അർത്ഥത്തിലും.
എല്ലാ അർത്ഥത്തിലും.
അതെ. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, കുർബാനയിൽ പങ്കെടുക്കുന്നു, കുമ്പസാരിക്കുന്നു, സന്തോഷവാനാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കംപ്ലീറ്റ് ടേൺ അറൗണ്ട്.
ശരിയാണ്. ഡെൽഫാൻഡയുടെ ഈ അനുഭവം അത് വ്യക്തിപരമായ സാക്ഷ്യപ്പെടുത്തലിന്റെ ഒരു ശക്തി കാണിക്കുന്നുണ്ട്. ഒന്നിലും വിശ്വസിച്ചിരുന്നില്ല എന്ന് പറയുന്ന ഒരാൾക്ക്, അങ്ങനെയുള്ള ഒരാളുടെ അടിസ്ഥാനപരമായ ചിന്തകളിൽ ഇത്ര വലിയൊരു മാറ്റം എങ്ങനെ വന്നു?
അതെ.
അത് ചിന്തിക്കേണ്ട കാര്യമാണ്.
ഉം.
പിന്നെ ഈ ഡെൽഫാൻഡ തന്നെയാണ് പിന്നീട് പദ്രെ പിയോയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എഴുതിയ ഒരാളായി മാറിയത്.
അതും ശ്രദ്ധേയമാണ്.
ശരിയാണ്, ആ മാറ്റത്തിന്റെ ആഴം അത് കാണിക്കുന്നുണ്ട്.
തീർച്ചയായും.
ഇനി മറ്റൊരാൾ, ലൂയിജി ഡി മെർക്കുറിയോ.
ആ.
ഇദ്ദേഹം ദൈവത്തിലോ വിശുദ്ധരിലോ ഒന്നും ഒട്ടും വിശ്വസിച്ചിരുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു എന്നൊക്കെയാണ് പുസ്തകത്തിൽ പറയുന്നത്.
ഓക്കെ.
വ്യത്യസ്തമായ പശ്ചാത്തലം.
അതെ, ഭാര്യ ഇങ്ങനെ ഒരുപാട് നിർബന്ധിച്ചു. അതുകൊണ്ട് മാത്രമാണ്, അതും ഒരു വെല്ലുവിളിയോടെയാണ് അദ്ദേഹം സാൻ ജിയോവാനി റൊട്ടോണ്ടയിലേക്ക് പോകുന്നത്.
വെല്ലുവിളിയോ?
അതെ, മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു.
ഈ പദ്രെ പിയോ എന്നെ മാറ്റാൻ പറ്റുമോ നോക്കട്ടെ എന്നൊരു ഭാവം.
ശരി ശരി, ഒരു പരീക്ഷണത്തിന് പോയതുപോലെ.
ഏകദേശം അതെ. പക്ഷേ അവിടെ എത്തി പദ്രെ പിയോയെ ആദ്യമായി കണ്ട നിമിഷം എന്തോ അപ്രതീക്ഷിതമായത് സംഭവിച്ചു.
എന്താണത്?
ലൂയിജി പറയുന്നത് ഒരു അദൃശ്യ ശക്തി തന്നെ പെട്ടെന്ന് മുട്ടുകുത്തിച്ചുവെന്നാണ്. താൻ പോലും അറിയാതെ അദ്ദേഹം പദ്രെ പിയോയുടെ വസ്ത്രത്തിൽ പോയി ചുംബിച്ചു.
ഓ.
എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അദ്ദേഹത്തിന് തന്നെ വിശദീകരിക്കാൻ പറ്റിയില്ല. അത്രയ്ക്ക് അപ്രതീക്ഷിതമായിരുന്നു.
ഉം.
പിറ്റേന്ന് അദ്ദേഹം കുമ്പസാരിച്ചു. ആദ്യമായി പദ്രെ പിയോയുടെ കൈകളിൽ നിന്ന് കുർബാന സ്വീകരിച്ചു.
അപ്പൊ ഒരു മാറ്റം അവിടെ തുടങ്ങി.
തുടങ്ങി. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ സംശയാലുവായ മനുഷ്യൻ അവൻ പൂർണ്ണമായി പോയിരുന്നില്ല.
ആ ആ പഴയ ലൂയിജി.
അതെ. അപ്പോൾ അദ്ദേഹം ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു, ഒരു ടെസ്റ്റ്.
എന്ത് പരീക്ഷണം?
അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ പേര് തിരുനാളായിരുന്നു, വിശുദ്ധ ലൂയിജിയുടെ തിരുനാള്. അപ്പൊ മനസ്സിലൊരു വെല്ലുവിളിയിട്ടു.
ഓക്കെ.
കൂടെ ഏകദേശം പന്ത്രണ്ടോളം കൂട്ടുകാരുണ്ട്. അവരൊന്നിച്ചാണ് രാവിലെ ആശ്രമത്തിലെ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പൊ പള്ളിവാതിൽക്കൽ എത്തുന്നതുവരെ ഈ കൂട്ടുകാരിൽ ആരും തന്റെ പേര് ഓർക്കുകയോ തിരുനാൾ ആശംസ നേരുകയോ ചെയ്യരുത്.
ആരും.
ആരും. ആദ്യത്തെ ആശംസ അത് പദ്രെ പിയോയിൽ നിന്ന് തന്നെ വരണം.
ഇത് നടക്കാൻ സാധ്യത കുറവാണല്ലോ കൂട്ടുകാരുണ്ടെങ്കിൽ.
അതെ. അതിലെ പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പദ്രെ പിയോയ്ക്ക് ഇദ്ദേഹത്തിന്റെ പേര് ലൂയിജി ആണെന്ന് അറിയാൻ ഒരു സാധ്യതയുമില്ല. അവർ തമ്മിൽ മുൻപരിചയമില്ല.
ശരിയാണ്, അപ്പൊ ഇത് നടക്കുമോ നോക്കാണ്.
നോക്കുകയാണ്. ഏകദേശം ഒരു മൈലോളം ദൂരം അവരൊരുമിച്ച് നടന്നു. ലൂയിജിയുടെ നെഞ്ചിടിപ്പ് കൂടി. ഓരോ നിമിഷവും പേടിച്ചു, ആരെങ്കിലും പേര് വിളിക്കുമോ, ആശംസ പറയുമോ.
ടെൻഷനായി കാണും.
അല്ല ടെൻഷൻ. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ആ പന്ത്രണ്ട് പേരിൽ ഒരാൾ പോലും അദ്ദേഹത്തെ പേര് ചൊല്ലി വിളിച്ചില്ല, ആശംസയും പറഞ്ഞില്ല.
ആണോ?
അതെ. ഒടുവിൽ അവർ പള്ളിവാതിൽക്കലെത്തി. അപ്പോ അതാ വരുന്നു പാദ്രെ പിയോ, ഒരു പുഞ്ചിരിയോടെ. അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: ലൂയിജിനോ, നിനക്കെന്റെ ആശംസകൾ, ഇന്ന് നിന്റെ പേര് തിരുനാളാണല്ലോ.
ഓ, ഇത് ഇത് ശരിക്കും അവിശ്വസനീയം തന്നെ.
അതെ. ലൂയിജിക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല.
ഈ സംഭവത്തിലപ്പോ ലൂയിജിയുടെ ആ ഒരു വ്യക്തിപരമായ അനുഭവം, പാദ്രെ പിയോയുടെ എന്താ പറയാ അസാധാരണമായ അറിവും, അത് രണ്ടും ഒരുമിച്ച് വരികയാണ്.
ശരിയാണ്.
ഉറവിടം പറയുന്നത് ലൂയിജിക്ക് അപ്പോൾ ഉറക്കെ പറയാൻ പറ്റിയില്ലെങ്കിലും ഹൃദയം കൊണ്ട് ഞാൻ കീഴടങ്ങി, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നുവെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു എന്നാണ്.
അതെ, ആ സംശയങ്ങൾക്കുള്ള ഒരു വ്യക്തമായ ഉത്തരം പോലെയായി അത്.
തീർച്ചയായും ഇത് വെറുമൊരു യാദൃച്ഛികതയല്ല, മറിച്ച് എന്തോ ഒരു അമാനുഷികമായ ഇടപെടൽ നടന്നതാണായി പുസ്തകം പറയുന്നത്. അനുഭവങ്ങളിലൂടെ വിശ്വാസം ഉറപ്പിക്കുന്നതിന്റെ ഒരു ഉദാഹരണം.
അടുത്തത് കുറച്ചുകൂടി ഹൃദയഭേദകമായൊരു കഥയാണ്.
ആ
ടാമ്പ ടാമ്പ എന്നൊരു വിളിപ്പേരുണ്ടായിരുന്ന ഒരു പാവപ്പെട്ട അമ്മ, അവരുടെ കഥയാണ്.
ഓക്കെ.
അബിസീനിയയിൽ യുദ്ധം നടന്നിരുന്ന സമയം. അവിടെ വെച്ച് അവരുടെ പ്രിയപ്പെട്ട മകൻ മരിച്ചു. ആ വാർത്ത കേട്ടപ്പോ ആ അമ്മയ്ക്ക് ദുഃഖം താങ്ങാനായില്ല. അവരുടെ സമനില തെറ്റിയൊരവസ്ഥയിലായി.
കഠിനമായ അനുഭവം.
അതെ. ഒരു ദുഃഖവെള്ളിയാഴ്ച യേശുവിന്റെ പീഠാനുഭവ യാത്രയുടെ പ്രദക്ഷിണം അവരുടെ വീടിനരികിലൂടെ കടന്നുപോയി. അപ്പോ അവർ ചെയ്തതെന്താണെന്ന് വെച്ചാല് ദൈവത്തെയും ദൈവമാതാവിനെയൊക്കെ പരസ്യമായി വളരെ മോശമായ ഭാഷയിൽ ശകാരിക്കാൻ തുടങ്ങി.
ഓ, അത്രയ്ക്കും?
അതെ, ദൈവനിന്ദ തന്നെ. കണ്ടുനിന്നവരൊക്കെ ഞെട്ടിപ്പോയി. പിന്നീട് ഇവരുടെ മറ്റൊരു മകൻ ഒരു കപ്പൂച്ചിൻ സന്യാസിയായിരുന്നു. അദ്ദേഹം വീട്ടിൽ വന്നപ്പോൾ അമ്മയുടെ ഈ അവസ്ഥ കണ്ടു. വല്ലാതെ വിഷമിച്ചുപോയി. ദാരിദ്ര്യം, ഹൃദ്രോഗം, അതിലുപരി ഈ ദൈവനിന്ദ, അതെല്ലാം അദ്ദേഹത്തെ വേദനിപ്പിച്ചു.
സ്വാഭാവികം.
അദ്ദേഹം ഉടനെ സാൻ ജിയോവാനി റൊട്ടോണ്ടോയിലെത്തി പദ്രെ പിയോയോട് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നപേക്ഷിച്ചു.
ശരി.
കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. വളരെ കഷ്ടപ്പെട്ട് ആ അമ്മയും ആശ്രമത്തിലെത്തി. പ്രായമായവർക്കും കേൾവിക്കുറവുള്ളവർക്കുമൊക്കെയായി ഒരുക്കിയൊരു സ്ഥലമുണ്ട് കുമ്പസാരിക്കാൻ. അവിടെ വെച്ച് അവർ പദ്രെ പിയോയോട് കുമ്പസാരിച്ചു.
അവർക്കതിന് സാധിച്ചോ?
സാധിച്ചു. പക്ഷേ അവരുടെ ആ കരച്ചിലും പാപങ്ങൾ ഏറ്റുപറഞ്ഞുള്ള നിലവിളിയും അത് പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത്ര തീവ്രമായിരുന്നു അത്.
ഒരു വലിയ ഭാരമിറക്കി വെച്ചതുപോലെ.
അതെ. കുമ്പസാരം കഴിഞ്ഞ് തീർത്തും അവശയായി അവർ വീട്ടിലെത്തി. എന്നിട്ട് മകളോട് പറഞ്ഞു, എന്നെ കിടക്കയിൽ കിടത്തു, എന്റെ എല്ലാ മക്കളെയും വിളിക്കൂ, പാദ്രെ പിയോ എന്നോട് ക്ഷമിച്ചിരിക്കുന്നു.
അത്രേ പറഞ്ഞുള്ളൂ.
അത്രേ പറഞ്ഞുള്ളൂ. അതായിരുന്നു അവരുടെ അവസാന വാക്കുകൾ. അധികം വൈകാതെ അവർ സമാധാനത്തോടെ മരിച്ചു.
ഇത് ഇത് തീവ്രമായ ദുഃഖത്തിൽ നിന്നും ദൈവനിന്ദയിൽ നിന്നും അവസാനം അനുതാപത്തിലേക്കും സമാധാനത്തിലേക്കും എത്തിയ ഒരു സ്ത്രീയുടെ കഥയാണല്ലേ?
അതെ.
മരണത്തോടടുത്ത നിമിഷങ്ങളിലും ഇത്ര ആഴത്തിലുള്ളൊരു മാറ്റം വരാമെന്നത് കാണിക്കുന്നു.
ശരിയാണ്.
ഉറവിടത്തിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ആ അമ്മയുടെ കുമ്പസാരം കേട്ട ശേഷം പള്ളിയിലൂടെ നടന്നുപോലെ പാദ്രെ പിയോയുടെ മുഖം ആകെ വിളറിയിരുന്നു. അതിൽ ദുഃഖവും അനുകമ്പയും സ്നേഹവും ഒക്കെ ഒരേ സമയം കാണാമായിരുന്നുവെന്ന്.
ആ
ഒരാത്മാവ് ദൈവത്തിലേക്ക് തിരികെ വന്നതിന്റെ ഭാരം അദ്ദേഹവും അനുഭവിച്ചതുപോലെ.
ശരിയാണ്. ഇനി നമുക്ക് മറ്റൊരു തലത്തിലുള്ളൊരു പരിവർത്തനത്തിലേക്ക് വരാം. അച്ചോണി ഫെസ്റ്റ.
ആ ഫെസ്റ്റ. ഇദ്ദേഹം ഒരു സാധാരണക്കാരനായിരുന്നില്ല.
അല്ല, ഒരു മേസൺ നേതാവായിരുന്നു.
അതെ, ഫ്രീമേസൺറി. അത് അക്കാലത്ത് കത്തോലിക്ക സഭയുമായി പലപ്പോഴും എന്താ പറയുക, പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയമായുമൊക്കെ ശക്തമായ ഭിന്നതകളുള്ള ഒരു സംഘടനയായിരുന്നു.
ഉം.
ഒരു പരിധിവരെ രഹസ്യ സ്വഭാവമൊക്കെയുണ്ടായിരുന്നു.
അവരുടെ ലക്ഷ്യങ്ങളിലൊന്ന് സഭയുടെ സാമൂഹിക സ്വാധീനം കുറയ്ക്കുക എന്നതായിരുന്നു. അങ്ങനെയുള്ളൊരു നേതാവാണ് ഈ ഫെസ്റ്റ.
അതെ.
പദ്രെ പിയോയുടെ ഒരു ബന്ധുവായിരുന്നു ഡോക്ടർ. അദ്ദേഹം വഴിയാണ് ഫെസ്റ്റ പദ്രെ പിയോയെക്കുറിച്ച് കേൾക്കുന്നത്. പക്ഷെ ആദ്യം കേട്ടപ്പോൾ പരിഹസിക്കുകയാണ് ചെയ്തത്.
വിശ്വസിച്ചില്ല.
ഇല്ല. പിന്നീട് എന്തോ ഒരു കൗതുകം തോന്നി കാണാൻ ചെന്നു. അവിടെ ചെന്നപ്പോ കണ്ട മാത്രയിൽ പദ്രെ പിയോ ചോദിച്ചത്, നിങ്ങളോ ഇവിടെ? നിങ്ങളൊരു മേസനല്ലേ?
ഓ.
നേരിട്ട് ചോദിച്ചു.
നേരിട്ട്.
ഫെസ്റ്റ സമ്മതിച്ചു, അതെ എന്ന് പറഞ്ഞു. അപ്പോ അടുത്ത ചോദ്യം, മേസൺ സംഘടനയിൽ നിങ്ങളുടെ ചുമതല എന്താണ്?
അതെ, ഒരു മറയുമില്ലാതെ പറഞ്ഞു.
എന്നിട്ട് പാദ്രെ പിയോയുടെ പ്രതികരണം എന്തായിരുന്നു?
അദ്ദേഹം ദേഷ്യപ്പെടുകയോ തർക്കിക്കുകയോ ഒന്നും ചെയ്തില്ല. പകരം വളരെ ദയാവായ്പോടെ സംസാരിച്ചു. ധൂർത്തപുത്രന്റെ ഉപമ ഓർമ്മിപ്പിച്ചു. പിതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നതിനെക്കുറിച്ചും ദൈവത്തിന്റെ ആ വലിയ കാരുണ്യത്തെക്കുറിച്ചുമൊക്കെയാണ് സംസാരിച്ചത്.
ശരി.
ഏകദേശം ഒരു മണിക്കൂറോളം ആ സംഭാഷണം നീണ്ടു. അതിന്റെ അവസാനം അറ്റോർണി ഫെസ്റ്റ കുമ്പസാരിക്കാൻ തയ്യാറായി.
ഒരു മണിക്കൂർ കൊണ്ട് ആ മേസൺ നേതാവ്?
അതെ. അപ്പോ ഫെസ്റ്റ ചോദിച്ചു, താൻ ഈ മേസൺ മുദ്രകളും ചിഹ്നങ്ങളുമൊക്കെ പരസ്യമായി ഉപേക്ഷിക്കേണ്ടതുണ്ടോ എന്ന്.
ആ, അതൊരു പ്രധാന ചോദ്യമാണല്ലോ.
അതെ. പാദ്രെ പിയോയുടെ മറുപടി രസകരമായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, കർത്താവ് അവസരം വരുമ്പോൾ അതറിയിക്കും.
ഓക്കെ, കാത്തിരിക്കാൻ പറഞ്ഞു.
കാത്തിരിക്കാൻ പറഞ്ഞു. ആ അവസരം പിന്നീട് വന്നു.
എങ്ങനെ?
ഫെസ്റ്റ് ലൂർദിലേക്ക് ഒരു തീർത്ഥാടനത്തിന് പോയി.
ആ.
ഫ്രാൻസിലെ ലൂർദിലേക്ക്.
ശരി.
അവിടെ ചെന്നപ്പോൾ അദ്ദേഹം തീർത്തും അപ്രതീക്ഷിതമായി രോഗികളെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അതും തനിക്ക് മുൻപ് വെറുത്തുളവാക്കിയിരുന്ന, കാണാൻ പോലും ഇഷ്ടമില്ലാതിരുന്ന തരത്തിലുള്ള രോഗികളെ.
ആഹാ.
വളരെ സാധാരണക്കാരനായി ലളിതമായ രീതിയിൽ യാത്ര ചെയ്തും ശുശ്രൂഷ ചെയ്തും അദ്ദേഹം അവിടെ കഴിഞ്ഞു.
അതൊരു വലിയ മാറ്റം തന്നെയാണല്ലോ അദ്ദേഹത്തിൽ.
അതെ. ഇത് പക്ഷേ ഒരു പത്രം അറിഞ്ഞു, ഒരു സോഷ്യലിസ്റ്റ് പത്രം, അവാന്തി. അവരിതിനെ പരിഹസിച്ചൊരു ലേഖനമെഴുതി, ഒരു മേസൺ ലൂർദിൽ.
ഓഹോ, അത് വാർത്തയായി.
വലിയ വാർത്തയായി. അപ്പം മേസൺ ലോഡ്ജ്, അദ്ദേഹത്തിന്റെ സംഘടന, അദ്ദേഹത്തെ വിശദീകരണം ചോദിക്കാൻ വിളിപ്പിച്ചു.
സ്വാഭാവികം.
അതേ ദിവസം രാവിലെ അദ്ദേഹത്തിന് സാൻ ജിയോവാനി റൊട്ടോണ്ടോയിൽ നിന്ന് പദ്രെ പിയോയുടെ ഒരു കത്ത് കിട്ടി.
ആ ആ സമയത്ത് തന്നെ.
അതെ. ആ കത്തിൽ ഇങ്ങനെയായിരുന്നു: ക്രിസ്തുവിനെയും അവന്റെ ഉപദേശത്തെയും കുറിച്ച് ലജ്ജിക്കരുത്. പോരാട്ടം പരസ്യമാക്കാനുള്ള സമയമാണിത്.
Correct timing.
അതെ. ആ വാക്കുകൾ അദ്ദേഹത്തിന് വലിയ ധൈര്യം കൊടുത്തു. അദ്ദേഹം ആവേശത്തോടെ നേരെ ലോഡ്ജിലേക്ക് ചെന്നു. അവിടെ തന്നെ പഴയ സഹപ്രവർത്തകരുടെ മുന്നിൽ ദൈവത്തെക്കുറിച്ചും ക്രിസ്തുവിന്റെ ഉപദേശങ്ങളെക്കുറിച്ചും ധൈര്യമായി പ്രസംഗിച്ചു.
ഇത് ഇത് ശരിക്കും നാടകീയമായ ഒരു മാറ്റമാണ്.
അതെ. ശക്തമായൊരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് സഭയെ എതിർക്കാൻ ചുമതലയുണ്ടായിരുന്ന ഒരാൾ.
സാമൂഹികവും സംഘടനാപരമായ വലിയ സമ്മർദ്ദങ്ങളെ പേടിക്കാതെ തന്റെ പുതിയ വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കുന്നു.
അതെ,
പാദ്രെ പിയോയുടെ ആ വാക്കുകൾ, ആ കത്ത്, അതെത്ര കൃത്യസമയത്താണ് അദ്ദേഹത്തിന് ആ ഒരു പ്രചോദനവും ധൈര്യവും നൽകിയതെന്ന് ഉറവിടമെടുത്തു കാണിക്കുന്നുണ്ട്.
ശരിയാണ്.
പിന്നെ ഇതിന്റെ തുടർച്ചയായി വേറെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ, അന്നത്തെ പോപ്പ്, ഫെസ്റ്റയെ നേരിട്ട് വിളിപ്പിച്ചു പാദ്രെ പിയോയുടെ ഈ മഹത്വം ലോകത്തെ അറിയിക്കാൻ ആവശ്യപ്പെട്ടു എന്നും.
ഓ,
അതുപോലെ അടുത്ത മാർപ്പാപ്പയായ പയസ് പതിനൊന്നാമന് തുടക്കത്തിൽ പദ്രെ പിയോയെക്കുറിച്ച് ചില തെറ്റായ വിവരങ്ങളാണ് കിട്ടിയിരുന്നതെന്നും അത് പിന്നീട് അദ്ദേഹം തന്നെ ഫെസ്റ്റയോട് സമ്മതിച്ചതായും ഈ പുസ്തകത്തിൽ പറയുന്നു.
അപ്പൊ ഇത് പദ്രപ്പിയോയെ ചുറ്റിപ്പറ്റി സഭയുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ചില സങ്കീർണതകളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്.
അതെ, അതൊരു മറ്റൊരു തലം.
ഇനി നമ്മൾ ബുദ്ധിജീവികളെയും സംശയാലുകളെയും കണ്ടു. ഇനി ഫെഡറിക്കോ അബ്രഷ് എന്നൊരു ജർമ്മൻകാരൻ, അദ്ദേഹത്തിന്റെ അനുഭവം നോക്കാം.
ശരി.
ഇത് അദ്ദേഹം പദ്രെ പിയോയ്ക്ക് എഴുതിയൊരു കത്തിലാണ് ഈ വിവരങ്ങളുള്ളത്. അദ്ദേഹം ജനിച്ചത് ലൂതറൻ വിശ്വാസിയായിട്ടാണ്. പിന്നീട് സാമൂഹികമായ ചില കാരണങ്ങൾ കൊണ്ട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. പക്ഷേ ഉള്ളിൽ യഥാർത്ഥ വിശ്വാസമോ ബോധ്യമോ ഒന്നുമുണ്ടായിരുന്നില്ല.
പേരിന് മാത്രം ഒരു കത്തോലിക്കൻ.
അതെ, അദ്ദേഹത്തിന് കൂടുതൽ താൽപര്യം ഓക്കൾട്ടിസം, തിയോസഫി, സ്പിരിച്വാലിസം അങ്ങനെയുള്ള കാര്യങ്ങളിലായിരുന്നു.
ആ ഓക്കൾട്ടിസം, തിയോസഫി എന്നൊക്കെ പറയുമ്പോൾ ഈ ഗൂഢവിദ്യകൾ, ആത്മീയമായ രഹസ്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചിന്താധാരകളാണ്.
അതെ,
പലപ്പോഴും ഈ പരമ്പരാഗത മതവിശ്വാസങ്ങളിൽ നിന്ന് കുറച്ചു വ്യത്യസ്തമായ വഴികളാണവ. അബ്രഷിന് അതിലായിരുന്നു കമ്പം.
ശരിയാണ്. അപ്പോ ഈ പദ്രെ പിയോയെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിനും ഒരു കൗതുകം തോന്നി. അങ്ങനെ സാൻ ജിയോവാനി റൊട്ടോണ്ടോയിലെത്തി കുമ്പസാരിക്കാനായി പദ്രെ പിയോയുടെ അടുത്ത് ചെന്നു.
ഉം.
അവിടെ വെച്ചാണ് ശരിക്കും അവിശ്വസനീയമായ കാര്യങ്ങൾ നടന്നത്. പദ്രെ പിയോ അബ്രഷ് ഇതിനു മുൻപ് നടത്തിയ കുമ്പസാരങ്ങളിൽ മനഃപൂർവ്വം മറച്ചുവെച്ച ചില കാര്യമായ പാപങ്ങളെക്കുറിച്ച് നേരിട്ട് ചോദിച്ചു.
അബ്രഷ് പറയാതെ തന്നെ.
പറയാതെ തന്നെ. അപ്പൊ അബ്രഷ് സമ്മതിച്ചു. താൻ ഈ കൂദാശയുടെ കുമ്പസാരത്തിന്റെ ദൈവികതയിലൊന്നും വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണത് പറയാതിരുന്നത് എന്ന് പറഞ്ഞു.
ഓക്കെ.
ശ്വാസവിപരീതം. നീ ഇതുവരെ സ്വീകരിച്ച കുർബാനകളില്ലേ, അതെല്ലാം ദൈവനിന്ദയായിരുന്നു. നീ ജീവിതത്തിൽ ഒരു പൊതുവായ കുമ്പസാരം നടത്തണം.
ശരി, ഒരു ജീവിതകാലം മുഴുവനുള്ള കുമ്പസാരം.
അതെ. അപ്പോ അബ്രഷാകെ ആശയക്കുഴപ്പത്തിലായി. എവിടെ തുടങ്ങണം, എങ്ങനെ ഇതൊക്കെ ഓർത്തെടുക്കണം എന്നറിയാതെ നിന്നു. അപ്പോ പദ്രെ പിയോ പറഞ്ഞ മറുപടിയാണ് ഇതിലും ഞെട്ടിച്ചത്.
എന്തായിരുന്നു അത്?
അദ്ദേഹം പറഞ്ഞു, അതെ, നീ നിന്റെ വിവാഹയാത്ര കഴിഞ്ഞു വന്നില്ലേ, അതിനുശേഷം നീ നടത്തിയ ആ കുമ്പസാരം അത് നല്ലതായിരുന്നു, നമുക്ക് അവിടുന്ന് തുടങ്ങാം.
എന്ത്? വിവാഹയാത്ര കഴിഞ്ഞുള്ള കുമ്പസാരം?
അതെ. ഇത് കേട്ട അബ്രഷ് ശരിക്കും സ്തംഭിച്ചുപോയി.
താൻ മാത്രം അറിയുന്ന, ചിലപ്പോൾ അത്ര കൃത്യമായി ഓർക്കുക പോലും ചെയ്യാത്ത എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നടത്തിയൊരു കുമ്പസാരം. അതിനെക്കുറിച്ച് പദ്രെ പിയോക്ക് എങ്ങനെ അറിയാം?
അതെങ്ങനെ അറിയാം?
മറന്നുപോയതും മറച്ചുവെച്ചതുമായ പ്രധാന പാപങ്ങൾ ഓരോന്നായി ഓർമ്മിപ്പിച്ചു. എത്ര തവണ കുർബാന മുടങ്ങി എന്നതുപോലും കൃത്യമായി എണ്ണിപ്പറഞ്ഞു.
എണ്ണി പറഞ്ഞോ?
അതെ. അവസാനം അദ്ദേഹത്തോട് പറഞ്ഞു, യേശു യൂദാസിനോട് കാണിച്ചതിനേക്കാൾ വലിയ കരുണയാണ് നിന്നോട് കാണിച്ചത്.
ഓ, ഇത് ഇത് കേട്ടിട്ട് തന്നെ.
അതെ. ആ വാക്കുകൾ അബ്രഷിനെ അക്ഷരാർത്ഥത്തിൽ തകർത്തു. പക്ഷെ അതോടൊപ്പം ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുകയും ചെയ്തു.
ഇത് കുമ്പസാരക്കൂട്ടിൽ വെച്ച് പദ്രപ്പിയോ പ്രകടിപ്പിച്ചു എന്ന പറയപ്പെടുന്ന ആ അമാനുഷിക ജ്ഞാനത്തിന് അതിനൊരു വ്യക്തമായ ഉദാഹരണമായിട്ടാണ് ഈ ഉറവിടം പറയുന്നത്.
ശരിയാണ്.
കാരണം ഈ അബ്രഷിന്റെ വിവാഹയാത്രയെക്കുറിച്ചോ അതിനുശേഷമുള്ള ആ പ്രത്യേക കുമ്പസാരത്തെക്കുറിച്ചോ പദ്രപ്പിയോക്ക് സാധാരണഗതിയിൽ അറിയാൻ ഒരു വഴിയുമില്ല.
ഒരു വഴിയുമില്ല.
പിന്നെ ഇത് വെറുമൊരു ടെലിപ്പതി അല്ലെങ്കിൽ ചിന്ത വായിക്കൽ, തോട്ട് ട്രാൻസ്ഫറൻസ് അല്ല എന്നും പുസ്തകം വാദിക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ്?
കാരണം അബ്രഷ് ആ സമയത്ത് ചിന്തിച്ചുകൊണ്ടിരുന്നത് തന്റെ കുട്ടിക്കാലം മുതലുള്ള കാര്യങ്ങളെ എങ്ങനെ ഓർത്തു പറയുമെന്നാണ്, അല്ലാതെ ഈ വിവാഹയാത്രയ്ക്ക് ശേഷമുള്ള കുമ്പസാരത്തെക്കുറിച്ചല്ല.
ശരിയാണ്.
അപ്പോൾ പദ്രപ്പിയോ പറഞ്ഞ കാര്യങ്ങൾ അബ്രഷിന്റെ അന്നേരത്തെ ചിന്തകളിൽ പോലും ഉണ്ടായിരുന്നില്ല.
കറക്റ്റ്.
ഈ അനുഭവം അബ്രഷിനെ പൂർണ്ണമായ ഒരു ആന്തരിക പരിവർത്തനത്തിലേക്ക് നയിച്ചു. അദ്ദേഹം പിന്നീട് ദിവസവും കുർബാനയിൽ പങ്കെടുക്കുന്ന വളരെ തീക്ഷ്ണതയുള്ളൊരു വിശ്വാസിയായി മാറി. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ അംഗമായി. അദ്ദേഹം പിന്നീട് എഴുതി, ഈ വിശ്വാസം നഷ്ടപ്പെടുന്നതിനേക്കാൾ ഭേദം എന്റെ ജീവൻ നഷ്ടപ്പെടുന്നതാണ് എന്ന്. അത്രയും ആഴത്തിലുള്ള മാറ്റം.
അതെ. ഇനിയുമുണ്ട് കഥകൾ. പെട്ടെന്ന് പറയാവുന്നത്, പ്രശസ്തനായ ഒരു കാലത്ത് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയൊരു എഴുത്തുകാരനുണ്ട്, പിറ്റിഗ്രില്ലി.
ആ പിറ്റിഗ്രില്ലി, ഡിനോസെഗ്രേ എന്നാണല്ലേ നേരത്തെ പേര്?
പിന്നീടൊരു പുസ്തകത്തിലെഴുതി, തന്റെ ആത്മീയമായ ഉണർവിന് കാരണം പ്രശസ്തയായ ഒരു നടി ലെവാലിയേർ, അവരുമായുള്ള സംഭാഷണങ്ങളും പിന്നീട് പദ്രേ പിയോയുമായുള്ള സമ്പർക്കവുമാണെന്ന്.
ഓക്കെ.
അതിന്റെ ഭാഗമായിട്ട് തന്റെ പഴയ ഈ ഭൗതികവാദപരമായ ആശയങ്ങൾ പറയുന്ന അഞ്ച് പുസ്തകങ്ങളുണ്ടായിരുന്നു. അതിനി പുനഃപ്രസിദ്ധീകരിക്കരുതെന്ന് അദ്ദേഹം തന്നെ വിലക്കി.
അതൊരു വലിയ തീരുമാനമാണല്ലോ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച്.
തീർച്ചയായും. അദ്ദേഹം ഒരിക്കൽ ആരുമറിയാതെ പദ്രേ പിയോയുടെ കുർബാനയിൽ പങ്കെടുത്തു.
ആരുമറിയാതെ?
അതെ. കുർബാന കഴിഞ്ഞപ്പോൾ പദ്രേ പിയോ പെട്ടെന്ന് വിശ്വാസികളോട് തിരിഞ്ഞു പറഞ്ഞു, ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി നിങ്ങൾ തീവ്രമായി പ്രാർത്ഥിക്കണം. അയാൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വളരെ ആവശ്യമുണ്ട്.
എന്നിട്ട് തുടർന്നു, ഒരു ദിവസം അയാൾ യഥാർത്ഥ മാനസാന്തരത്തോടെ ദിവ്യകാരുണ്യം സ്വീകരിക്കും. മാത്രമല്ല, തെറ്റായ വഴിയിൽ ജീവിച്ച അനേകം പേരെ തന്നോടൊപ്പം ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
ഓ,
പിറ്റിഗ്രില്ലിക്ക് ഉറപ്പായിരുന്നു ഇത് തന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന്.
അദ്ദേഹത്തിന് അങ്ങനെ തോന്നി.
അതെ, അദ്ദേഹം പിന്നീട് ബ്യൂണസ് അയേഴ്സിലേക്ക് താമസം മാറിയെന്നും ഒരു പുതിയ മനുഷ്യനായി ജീവിച്ചെന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്.
സമൂഹത്തിൽ നല്ല സ്വാധീനവും പ്രശസ്തിയുമുള്ള ഒരാളുടെ മനംമാറ്റമാണിത്.
അതെ,
പദ്രപ്പിയയുടെ നേരിട്ടല്ലാത്ത പരോക്ഷമായ വാക്കുകൾ പോലും ആളുകളെ എത്ര ആഴത്തിൽ സ്വാധീനിച്ചു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്.
ശരിയാണ്.
പിറ്റിഗ്രില്ലി ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. തന്റെ കാര്യത്തിൽ ഇതൊരു വിശ്വാസത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റമല്ല, മറിച്ച് താൻ ഉപേക്ഷിച്ചു പോയ കത്തോലിക്ക വിശ്വാസത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്.
ആ, അതും പ്രധാനമാണ്.
അതെ, അതായത് വെറുമൊരു മതമാറ്റമല്ല, ഒരു ആന്തരികമായ വ്യക്തിപരമായ തിരിഞ്ഞു നടത്തം. അതിനാണ് അദ്ദേഹം ഊന്നൽ നൽകുന്നത്.
ഈ അവിശ്വസനീയമായ അനുഭവങ്ങളെല്ലാം കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്താണ് ഈ അത്ഭുതം? ഈ ഉറവിടങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് നല്ല ചോദ്യമാണ്. നമ്മുടെ ഉറവിടങ്ങൾ, പ്രത്യേകിച്ച് ഡെൽഫാൻഡയുടെ എഴുത്തുകൾ അതിനെ നിർവചിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഹും.
അത്ഭുതമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ പക്ഷേ അതിൻ്റെ സ്വഭാവം പ്രകൃതിയുടെ സാധാരണ നിയമങ്ങൾക്കും സംഭവങ്ങളുടെ ആ പതിവ് ഗതിക്കും അതീതമായിരിക്കും.
പക്ഷേ
അത് നമ്മുടെ യുക്തിപരമായ ധാരണകളെ മറികടക്കും.
ഓക്കെ,
നമുക്ക് ചിലപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞേക്കാം. ഉദാഹരണത്തിന് ലൂയിജിയുടെ കാര്യത്തിൽ ആരും ആശംസ പറഞ്ഞില്ല, പദ്രേ പിയോ പേരു പറഞ്ഞു എന്നതിന് സാക്ഷികളുണ്ട്.
ശരിയാണ്.
പക്ഷേ അതിൻ്റെ കാരണം പൂർണ്ണമായി വിശദീകരിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. കാരണം അത് പ്രകൃതിയുടെ സാധാരണ പ്രവർത്തന രീതിക്ക് പുറത്താണ്.
യുക്തിക്ക് അതീതമായ ഒന്ന്.
അതെ, അത്ഭുതങ്ങളെ നിഷേധിക്കുന്നത് ലോകത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്ന് ദൈവത്തിന്റെ സാധ്യതയെ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണെന്ന് ഡെൽഫാൻഡ് വാദിക്കുന്നുണ്ട്.
ആ,
പലപ്പോഴും ഈ അത്ഭുതങ്ങളെ നിഷേധിക്കുന്നത് മുൻവിധികൾ കാരണമോ അല്ലെങ്കിൽ സ്വന്തം ആശയങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയോ ആണ്. അങ്ങനെയുള്ളവർ വ്യക്തമായ തെളിവുകൾ കണ്ടാൽ പോലും അത് അവഗണിക്കാൻ തയ്യാറാകുമെന്നും അദ്ദേഹം പറയുന്നു.
ഡെൽ ഫാൻഡയുടെ തന്നെ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി ഓർക്കാമല്ലേ? ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു, ഒന്നിലും വിശ്വസിച്ചിരുന്നില്ല.
അതെ,
എന്നാൽ എന്റെ ബുദ്ധിക്ക് ഒരു തരത്തിലും വിശദീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് അമാനുഷികമായതിന്റെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കേണ്ടി വന്നു.
അതായത് തുറന്ന മനസ്സോടെ സമീപിച്ചാൽ സത്യം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്, മുൻവിധികളില്ലാതെ.
ശരിയാണ്. അപ്പൊ ഇന്ന് നമ്മൾ കേട്ടത് പദ്രെ പിയോയുടെ സ്വാധീനത്താൽ സംഭവിച്ചു എന്ന് ഈ ഉറവിടങ്ങൾ പറയുന്ന ചില ശ്രദ്ധേയമായ പരിവർത്തന കഥകളാണ്.
അതെ,
കടുത്ത നിരീശ്വരവാദികൾ, മേസൻ നേതാക്കൾ, സംശയാലുക്കൾ, ബുദ്ധിജീവികൾ, പ്രശസ്തരായ എഴുത്തുകാർ, സാധാരണക്കാർ, ദുഃഖം കൊണ്ട് തകർന്ന അമ്മമാർ, അങ്ങനെ സമൂഹത്തിന്റെ പല തട്ടിലുള്ള ആളുകൾ.
ഒരു വലിയ സ്പെക്ട്രം ആളുകൾ.
അതെ, അവരെല്ലാം അദ്ദേഹവുമായുള്ള സമ്പർക്കത്തിലൂടെ വിശ്വാസത്തിലേക്കും ഒരു പുതിയ ജീവിതത്തിലേക്കും തിരിഞ്ഞു വന്നു എന്നാണ് ഈ പുസ്തകങ്ങൾ പറയുന്നത്.
തീർച്ചയായും. ഓരോ കഥയും എടുത്തു നോക്കിയാൽ അത് ഓരോ വ്യക്തിയുടെയും വളരെ, എന്താ പറയുക, അദ്വിതീയമായ ഒരു ആന്തരിക യാത്രയാണ് കാണിക്കുന്നത്.
ശരിയാണ്.
അതിൽ വിശ്വാസമുണ്ട്, കടുത്ത സംശയമുണ്ട്, യുക്തിപരമായ ചോദ്യങ്ങളുണ്ട്, വ്യക്തിപരമായ അനുഭവങ്ങളുണ്ട്, പിന്നെ ഈ വിശദീകരിക്കാൻ പ്രയാസമുള്ള സംഭവങ്ങളുമുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്.
ഹും.
ഉറവിടങ്ങൾ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഇതൊന്നും വെറും കെട്ടുകഥകളോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ വൈകാരിക പ്രതികരണങ്ങളോ അല്ല. മറിച്ച് വ്യക്തികളുടെ ജീവിതത്തെ, അവരുടെ മൂല്യങ്ങളെ, ലോകവീക്ഷണത്തെ, അതിനെയൊക്കെ അടിസ്ഥാനപരമായി മാറ്റിമറിച്ച ആഴത്തിലുള്ള അനുഭവങ്ങളാണ്.
അതൊരു പ്രധാന പോയിന്റാണ്.
അതെ, അത്ഭുതകരമായ രോഗശാന്തികളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട് പദ്രെ പിയോയുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഈ ആന്തരികവും ആത്മീയവുമായ പരിവർത്തനങ്ങൾ അതതിനേക്കാൾ ഒട്ടും പ്രാധാന്യം കുറഞ്ഞതല്ല എന്നും ഈ ഉറവിടങ്ങൾ വാദിക്കുന്നുണ്ട്.
ശരിയാണ്. ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായും കൂടുതൽ ചിന്തിക്കാൻ പലതും നൽകുന്നുണ്ടാവാമല്ലേ?
സംശയമില്ല.
ഓരോ കഥയും അതിൻ്റേതായ രീതിയിൽ അവിശ്വസനീയമാണ്, അതേസമയം ശക്തവുമാണ്.
ഒരുപക്ഷെ ഈ കഥകളെല്ലാം കേട്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം ചോദിക്കാൻ തോന്നുന്നൊരു ചോദ്യം ഇതായിരിക്കാം.
എന്താണത്?
ഒരു വ്യക്തിയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ, ലോകത്തെക്കുറിച്ചുള്ള അവരുടെ ധാരണകളെ, എന്തിന് ജീവിതത്തെ തന്നെ രൂപപ്പെടുത്തുന്നതിൽ ഈ യുക്തിക്ക് പൂർണ്ണമായി പിടികൊടുക്കാത്ത ഇതുപോലുള്ള തീവ്രമായ വ്യക്തിപരമായ അനുഭവങ്ങൾക്കും ഈ വിശദീകരിക്കാനാവാത്ത സംഭവങ്ങൾക്കും എത്രത്തോളം പങ്കുണ്ട്?
നല്ല ചോദ്യം.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഈ യുക്തിയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തുള്ള അനുഭവങ്ങൾക്ക് എന്ത് സ്ഥാനമാണുള്ളത്? അല്ലെങ്കിൽ നമ്മൾ എന്ത് സ്ഥാനം നൽകണം? അതൊരു ചിന്തയാണ്.
തീർച്ചയായും. ആ ഒരു ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ഈ ചർച്ച അവസാനിപ്പിക്കാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഈ സംഭാഷണത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നിങ്ങൾക്ക് നന്ദി.
നന്ദി.